വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ബിസ്മിയും ഹംദും സലാത്തും സലാമോതുന്നേ, മുത്ത് നബി തങ്ങളിൽ സ്വലാത്ത് ചൊല്ലുന്നേ. മക്ക തന്നിൽ ഉദിച്ച നൂറ് യാ ഹബീബല്ലാ, മുത്ത് നബിയിൽ ഞങ്ങളിതാ സലാമോതുന്നേ. ബദറുൽ ഹുദാവേ സ്നേഹദൂതരേ, ഹാഷിം റസൂലേ യാ നബി സലാം. ബദറുൽ ഹുദാവേ സ്നേഹദൂതരേ, ഹാഷിം റസൂലേ യാ നബി സലാം. ഈ മണ്ണിലെങ്ങും കാരുണ്യമായി വന്ന ഹബീബേ, മാനവർക്ക് മാർഗദർശി സത്യദൂതരേ, ബദറുൽ ഹുദാവേ സ്നേഹദൂതരേ, ഹാഷിം റസൂലേ യാ നബി സലാം. മനസ്സിലെ തിന്മകൾ അലിയിച്ചു മാതൃക തെളിയിച്ചു ലോകമിൽ റഹ്മത്ത് തീർത്തിടാൻ ആനന്ദരാഗമായി പാടുന്നു മർഹബ ആദരവേറിയ ഖാത്തിമുൽ അംബിയ കലിമത്തിൻ സന്ദേശമാകെ കരളാകെ നിറം ചേർത്ത നൂറേ, കനിവിൻ പൊരുളാം മഹമൂദരേ, നിലവിൽ തെളിയും ഉയിരാകവേ, ഈ മണ്ണിലെങ്ങും കാരുണ്യമായി വന്ന ഹബീബേ, മാനവർക്ക് മാർഗദർശി സത്യദൂതരേ, ബദറുൽ ഹുദാവേ സ്നേഹദൂതരേ, ഹാഷിം റസൂലേ യാ നബി സലാം. അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ മനസ്സിൽ മായാത്ത മരതകമുത്തിൻ വദനമാണെൻ്റെ നബിയുള്ള.
മണിമുത്ത് നൂറൊളിവേ മഹമൂദ് ഞാൻ നിലാവേ, മാനസം തൊയ്ബായിൽ ചേർന്നിവൻ പാടി നേതാവേ, എന്നെ മാദ്ഹീങ്ങളിൽ ചേർത്തിടാനായി സ്നേഹരാജാവേ. തിങ്കളെ ഞാൻ കണ്ടതില്ല, തങ്കമുഖമാൽ വന്നതില്ല, തങ്ങളെ ഞാനെന്നു കാണും നാളിതറിയില്ല. എന്നിൻ റൂഹ് പിരിയും നാൾ വരെയും ഞാനിരുന്നോളാം. മണിദീപമേ മക്കി മദീന നിലാവേ, മഖ്ബൂൽ യാസീൻ മുഹമ്മദ് റസൂലേ, ഉദയാസ്തമാന ഉപകാരദീന ഉതങ്കും പ്രഭാവേ ഉടയോൻ ഹബീബേ, പ്രതാപത്തിൻ ജീവ പ്രപഞ്ചത്തിൻ കാമ്പേ, നിദാനത്തിൻ കണ്ണേ നിറഞ്ഞ നിലാവേ, ഉദാരാസിരാജ ഉലക ചെങ്കോലേ ഉദാബിൻ സബീലേ ഉകുമത്തിനൂലേ, മണിദീപമേ മക്കി മദീന നിലാവേ, മഖ്ബൂൽ യാസീൻ മുഹമ്മദ് റസൂലേ. കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ, കാത്തുകിടക്കാം ഞാൻ കനിയെ കനവിൽ വന്നൂടെ, എൻ്റെ രാവിൽ വന്നൂടെ, എൻ്റെ കൽബിലണഞ്ഞൂടെ. മദീന മുനവ്വറ കരളിൻ കലവറ, മനസ്സിൻ്റെ ഉള്ളറ കൊതിക്കും മണിയറ, യാ സയ്യിദൽ വറ ഇഷ്കും വാമ്പറ മുത്തേണം ജൗഹറ കൊതിക്കു ഖൈറുൽ വറ. എൻ്റെ പ്രണയം അങ്ങോടാണ് വൈകാതൊന്നു വിളിച്ചിടണേ, എന്നോടുള്ള പിണക്കം മാറി എൻ കരളിൽ കുടിയേറിടണേ. കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ.
മുത്തുനബി മോദം പാടിത്തന്ന ഗാനം, സത്യനബി എന്നും പാടിത്തന്ന ഗീതം, മോദ ജനത എന്നും ഈ രാഗം പാടുമെങ്കിൽ ശാന്തി സമാധാനം ഈ മണ്ണിൽ കളിയാടും. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള. മുത്തുനബി മോദം പാടിത്തന്ന ഗാനം, സത്യനബി എങ്ങും പാടിത്തന്ന ഗീതം. പുണ്യമദീനത്ത് സിദ്ദീഖും ഉമറുമൊത്ത് മയങ്ങും റസൂലുള്ള. പൂമണം വീശും റൗള കണ്ടെൻ്റെ കൽബിലുള്ള കൊതിയൊന്ന് തീരുമല്ല. അസ്സലാമു അലൈക യാ ഹബീബി, അസ്സലാമു അലൈക യാ സയ്യിദി, അസ്സലാമു അലൈക യാ സനദി, അസ്സലാമു അലൈക യാ ത്വബീബി. പുണ്യമദീനത്ത് സിദ്ദീഖും ഉമറുമൊത്ത് മയങ്ങും റസൂലുള്ള. പൂമണം വീശും റൗള കണ്ടെൻ്റെ കൽബിലുള്ള കൊതിയൊന്ന് തീരുമല്ല. ആലം മടങ്കലും ലങ്കിട പൊങ്കിട ചൊങ്കുട തങ്ങൾ സുഖസുരഗുരു ചരിതം ചൊടിയൊടൂരു തിടും പൊരു സദകം വടിവൊടു കൂടി വിണ്ടിടനുണ്ടൊരു ഫർദവ കൊങ്കമിൽ ചൊങ്കുള്ള റങ്കൊളി മങ്കയൽ കിടും കിടുപ്പനകോ കടുകടു കഠിനം താൻ കണ്ടിട വിണ്ടല മൊളിവടു തെളി തുറവായ് ഒളിവടു തെളി തുടർവായ്. ആലം മലങ്കലും തെങ്കിട പൊങ്കിട ചൊങ്കുട തങ്ങൾ സുഖസുരഗുരു ചരിതം ചൊരിയൊരു ഉരുത്തിടും ഒരു സദകം വടിവൊടു കൂടി വിണ്ടിടനുണ്ടൊരു ഫർദവ കൊങ്കമിൽ ചൊങ്കുള്ള രങ്കൊളി മങ്കയൽ കിടും കിടുപ്പനകോ കടുകടു കഠിനം താൻ കണ്ടിട വിണ്ടല ഒളിവടു തെളി തുടർവാ ഒളിവടു തെളി തുടർവാ. കുതുബുശുഹദാക്കളിലും ബന്ധാർ ബദറിൽ പടവെട്ടി ജയിത്തവർ പോരിഷ. കുതുബുശുഹദാക്കളിലും ബന്ധാർ കുതുബുല്ല കിതാബ് എനിക്ക് കുതുബു ശുഹദോര തനിക്ക് കുതുബീങ്ങളെ നേട്ടമൊതുക്ക് ഇറയൂർ നബിയാർ കബുലാക്ക്. ബദർ പട പൊരുതിട രണ്ടടി സൂത്രം മതിർപ്പുകമില്ലേ സഹബുകൾ ഗോത്രം. കുതുബുശുഹദാക്കളിലും ബന്ധാ ബദറിൽ പടവെട്ടി ജയിത്തവർ പോരിഷ കുതുബുശുഹദാക്കളിലും ബന്ധാ.
പറുദീസയിലുണ്ടൊരു മുല്ല പരിപാവനമായോരസർ മുല്ല, പരിശോഭിതമാണാ നബിയുള്ള പാരിൽ പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാ. ലാഹൂത്തിനധിപതിനൂറേ ലാവണ്യത്തിനൊരു ബദറേ ലോകിൽ മികച്ചൊരു നായവനെ നബിയെ സബറേ. ജിന്നും ജബൽ ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തു കൊരുത്തൊരു പേര് മുഹമ്മദരെ. ഖുദ്സിന്റെ മിനാറമിലൂടെ മാനമിലേറി പറന്നവരെ, മിഅ്റാജിൻ മന്നാനൊത്ത് മുനാജ നടത്തിയതും നജബേ, മുനാജ നടത്തിയതും മജബേ. പറുദീസയിലുണ്ടൊരു മുല്ല പരിപാവനമായോരസർ മുല്ല, പരിശോഭിതമാണാ നബിയുള്ള പാരിൽ പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാ. ലാഹൂത്തിനധിപതിനൂറേ ലാവണ്യത്തിനൊരു ബദറേ ലോകിൽ മികച്ചൊരു നായവനെ നബിയെ സബറേ. ജിന്നും ജബൽ ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തു കൊരുത്തൊരു പേര് മുഹമ്മദരെ. ഖുദ്സിന്റെ മിനാറമിലൂടെ മാനമിലേറി പറന്നവരെ, മിഅ്റാജിൻ മന്നാനൊത്ത് മുനാജ നടത്തിയതും നജബേ, മുനാജ നടത്തിയതും മജബേ. പറുദീസയിലുണ്ടൊരു മുല്ല പരിപാവനമായോരസർ മുല്ല, പരിശോഭിതമാണാ നബിയുള്ള പാരിൽ പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാ. ലാഹൂത്തിനധിപതിനൂറേ ലാവണ്യത്തിനൊരു ബദറേ ലോകിൽ മികച്ചൊരു നായവനെ നബിയെ സബറേ. ജിന്നും ജബൽ ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തു കൊരുത്തൊരു പേര് മുഹമ്മദരെ. ഖുദ്സിന്റെ മിനാറമിലൂടെ മാനമിലേറി പറന്നവരെ, മിഅ്റാജിൻ മന്നാനൊത്ത് മുനാജ നടത്തിയതും നജബേ, മുനാജ നടത്തിയതും മജബേ. പറുദീസയിലുണ്ടൊരു മുല്ല പരിപാവനമായോരസർ മുല്ല, പരിശോഭിതമാണാ നബിയുള്ള പാരിൽ പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാ. ലാഹൂത്തിനധിപതിനൂറേ ലാവണ്യത്തിനൊരു ബദറേ ലോകിൽ മികച്ചൊരു നായവനെ നബിയെ സബറേ.
ജിന്നും ജബൽ ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തു കൊരുത്തൊരു പേര് മുഹമ്മദരെ. ഖുദ്സിന്റെ മിനാറമിലൂടെ മാനമിലേറി പറന്നവരെ, മിഅ്റാജിൻ മന്നാനൊത്ത് മുനാജ നടത്തിയതും നജബേ, മുനാജ നടത്തിയതും മജബേ. മുസ്തഫ മുഅയ്യദേ മുബശ്ശിറേ മുദീറരെ, മുർഷിദായ രാജസയ്യിദേ, മുർഷിദായ രാജസയ്യിദേ. അല്ലമീനു യാ അൽ ഹബീബു യാ അസ്സലാത്തു വസ്സലാമു യാ ലമീനു യാ അൽ ഹബീബു യാ അസ്സലാത്തു വസ്സലാമു യാ. ഉമ്മത്തിങ്ങൾക്കൊക്കെയും ഹിമ്മത്തിനായി തേടിയും ഇന്നതൊലിന്നില്ലത്തിൽ ജന്നത്തൊളി പാകിയും അത്തൗഹീദിൻ നിത്യമായ ശാന്തി മന്ത്രമോദിയെ അത്തറിൻ സുഗന്ധമേകും സത്യശുദ്ധി വീശിയെ ആലമെങ്ങും റഹ്മത്തേകിയേ ആരിലും സഹായം നീട്ടിയേ. മനസ്സിലെ തിന്മകൾ അലിയിച്ചു മാതൃക തെളിയിച്ചു ലോകമിൽ റഹ്മത്ത് തീർത്തിടാൻ ആനന്ദരാഗമായി പാടുന്നു മർഹബ ആദരവേറിയ ഖാത്തിമുൽ അംബിയ കലിമത്തിൻ സന്ദേശമാകെ കരളാകെ നിറം ചേർത്ത നൂറേ കനിവിൻ പൊരുളാം മഹമൂദരേ നിലവിൽ തെളിയും നുയിരാകവേ ഈ മണ്ണിലെന്നും കാരുണ്യമായി വന്ന ഹബീബേ മാനവർക്ക് മാർഗദർശി സത്യദൂതരേ ബദറുൽ ഹുദാവേ സ്നേഹദൂതരേ ഹാഷിം റസൂലേ യാ റബി സലാം. കതിരൊളിയാം കനകദീപം ഖാത്തിമുൻ നബി, കതിരൊളിയാം കനകദീപം ഖാത്തിമുൻ നബി. ഖമറുദിച്ചതുപോലെ മണ്ണിൽ വന്നൊരു നിധിയെ ഉലകിലഖിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ, ഉലകിലഖിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ. മക്ക ശരീഫിലന്നതാ, മക്ക ശരീഫിലന്നതാ, മുഖ്യ ഖുറൈശി വീട്ടിൽ വന്നതാ അക്കൊളി ദീപം കൊണ്ടതാ. കതിരൊളിയാം കനകദീപം ഖാത്തിമുൻ നബി, വനങ്ങളേഴുമേറി ഏകരാവില് ആരാരും ഹൽക്ക് എത്തിടാത്ത ദിക്കില് യാ നബി അസ്സലാം, യാ റസൂൽ അസ്സലാം. ജഗമാകെ മുർസലാര് ജയമേറിയുള്ള വീര് മഹബൂബ് ഖാസിമോരെ മബ്റൂർ തങ്ങളാരെ യാ നബി അസ്സലാം. ഉള്ളിലെങ്കും തങ്കശോഭ മതിമങ്കും തിങ്കൾ തൂബ മികവേറും സ്വർഗസ്ഥാനം വാഴും വീരിത ഈമാൻ. അല്ലാഹുവിന്റെ ദൂതരായ ത്വാഹ റസൂല് ഈരേഴു ലോകം വാഴ്ത്തിടുന്ന സ്നേഹ റസൂല് നേരായ ദീനിൻ കീർത്തിയോതി ആറ്റൽ റസൂല് ഈ ഹക്കിലേക്ക് തൂവെളിച്ചം കാട്ടി റസൂല്. മനുഷ്യരിൽ മനുഷ്യത്വം പഠിപ്പിച്ച തിരുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാ. ആമീന ബീവിന്റെ കനി അഖില ലോകർക്കും തണി അന്ത്യപ്രവാചകൻ സ്വല്ലല്ലാ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യരിൽ മനുഷ്യത്വം പഠിപ്പിച്ച തിരുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാ. ആമീന ബീവിന്റെ കനി അഖില ലോകർക്കും തണി അന്ത്യപ്രവാചകൻ സ്വല്ലല്ലാ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ വലിയൽ ഹസനാതി യാ റഫീഅദ് ദറജാതി മർഹബാ യാ നൂറ ഐനി മർഹബാ ജദ്ദൽ ഹുസൈനി മർഹബാ അഹ്ലൻ വസഹ്ല മർഹബാ യാ ഖൈറ ദാഇ മർഹബാ യാ നൂറ ഐനി മർഹബാ ജദ്ദൽ ഹുസൈനി മർഹബാ അഹ്ലൻ വസഹ്ല മർഹബാ യാ ഖൈറ ദാഇ.